അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ ഇന്നൊരു നെറുക്കെടുപ്പ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായി, ഗോൾഡ് കോയിന്റെ 10 പേർക്ക് 1 ഗ്രാമിന്റെ ഗോൾഡ് കോയിൻ. അത് നാളെ നോമ്പായതുകൊണ്ട് ഇന്ന് കുറച്ച് ഒരുക്കങ്ങളെല്ലാം കുറഞ്ഞുപോയി, അതുകൊണ്ട് പറ്റിയിട്ടില്ല. ആദ്യം ഞങ്ങൾ എന്താക്കുന്ന ക്ഷമ ചോദിക്കാം നിങ്ങളോട് എല്ലാവരോടും കൂപ്പൺ എടുത്ത്. അപ്പൊ നാളെ വൈകുന്നേരം 4 മണിക്ക് എല്ലാവരും ലൈവിലുണ്ടാകാം. നമ്മളെ യൂട്യൂബ് ചാനലിലും പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഉണ്ടാവും, ലൈവ് ഉണ്ടാവും. എല്ലാവരും ലൈവ് കാണാം, എല്ലാവരും നോമ്പ് നോക്കുക, ഞങ്ങൾക്കും പ്രാർത്ഥിക്കുക, ഞങ്ങൾ നോമ്പ് നോക്കുക, നിങ്ങൾക്കും പ്രാർത്ഥിക്കുക. നല്ലൊരു മാസമാണ്, അപ്പൊ എല്ലാവരും സഹകരിക്കണം. പിന്നെ നമ്മൾ ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു പാവപ്പെട്ട ഒരു സുഹൃത്ത്, കുറച്ച് കടങ്ങളെല്ലാം ആയിട്ടുള്ള ഒരു സുഹൃത്തിനെ സഹായിക്കലാണ്. അപ്പൊ റമദാൻ മാസം എന്ന് പറഞ്ഞിട്ട് ഇതൊരു ലോട്ടറി രീതിയിൽ ആരും കാണണ്ട. മൂപ്പരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു അര കിലോന്റെ ഒരു കോഫി പൗഡറിന്റെ കിറ്റ് എടുക്കുക, അതിൽ കിട്ടുന്ന ഒരു സമ്മാനം അത്ര കണക്കൂട്ടിയാൽ മതി. പിന്നെ നമ്മളെ കോഫി പൗഡറിന്റെ കിറ്റെല്ലാം പോകുന്ന കുറച്ച് കുറവാണ്. യൂട്യൂബേഴ്സിനെല്ലാം കൊണ്ടുവന്നിട്ട് വീഡിയോ ആക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബേഴ്സ് എല്ലാം 5 ലക്ഷമല്ല ചോദിക്കുന്നത്. അപ്പൊ അത് പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും എന്താക്കുക, നമ്മളെ പിന്നെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. എന്നെ കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും സഹായിച്ചതുപോലെ ഈ പ്രാവശ്യം മാനന്തവാടി പനമരത്തുള്ള സുലൈമാനിക്കാണ് എല്ലാവരും ഹെൽപ്പ് ചെയ്യുക. പ്രത്യേകിച്ച് കേരളത്തെ ഒരാളെ ഞാൻ തിരഞ്ഞെടുത്തതാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കർണാടക എല്ലാ രാജ്യക്കാരും കൂപ്പൺ എടുത്തിന്, പക്ഷേ കേരളക്കാർ, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആൾക്കാർ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ആൾക്കാർ ഇത്രയും കൂപ്പൺ എന്റെ എടുത്തിട്ടില്ലെങ്കിൽ എന്റെ പദ്ധതി തന്നെ ഫ്ലോപ്പായി പോകുന്നുണ്ടായി. അത്രയും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേരളത്തിലുള്ള ആൾക്കാർ. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് കേരളത്തെ ഒരു വീട് തിരഞ്ഞെടുത്ത്. ഒരുപാട് വീടിന്റെ ഉടമസ്ഥന്മാർ എന്താക്കിയിട്ടുണ്ട്, എന്നെ സമീപിച്ചിട്ടുണ്ട്. പിന്നെ ലോണും കാര്യങ്ങളെല്ലാം മുങ്ങിയിട്ടുള്ള ആൾക്കാർ. അപ്പൊ ഞാൻ ഒരാളെ കേരളത്തിൽ നിന്ന് അതുകൊണ്ടാണ് തിരഞ്ഞെടുത്ത്. അതെല്ലാവരും കണക്കിലെടുക്കുക. എന്നെ സഹായിച്ചതുപോലെ മൂപ്പരെയും സഹായിക്കുക.